ഒരു A4 sheet എടുക്കാനുണ്ടാവോ? സിമ്പിളായിട്ട് ഒരു ലാമ്പ് അങ്ങോട്ട് സെറ്റാക്കി നോക്കാം. ഒരു A4 sheet എടുത്ത് നടുക്കുന്നൊന്ന് ഫോൾഡ് ചെയ്യുക. എന്നിട്ട് രണ്ട് വശത്തുനിന്നും ആ നടുക്കോട്ട് വെച്ച് നല്ല സ്റ്റിഫായിട്ട് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. അതായത് ഒരു മാർക്കിംഗ് വരുന്ന പോലെ. എന്നിട്ട് മേളിൽ നിന്നും താഴെ നിന്നും ദേ ഇതുപോലൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. ഈ പരിപാടി പണ്ട് സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ ഞാൻ ചെയ്തിട്ടുള്ള, എന്നിട്ട് ഫാനാന്ന് പറഞ്ഞ് കൊണ്ട് നടക്കുമായിരുന്നു ഇത് ഈ പരിപാടി. എന്നിട്ട് ആ നമ്മൾ ആദ്യം ഇട്ട ഫോൾഡിന് താഴോട്ടൊന്ന് ബെൻഡ് ചെയ്ത് കൊടുക്കുക. ബാക്കി വരുന്ന പേപ്പർ എല്ലാം അകത്തോട്ട് ഇങ്ങനെ ഇൻസേർട്ട് ചെയ്ത് അതേ പാറ്റേൺ ഒന്ന് കീപ്പ് ചെയ്യാൻ നോക്കുക. രണ്ട് സൈഡിൽ നിന്നും ഇതുപോലെ ഫോൾഡ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഒരു ആർച്ച് രൂപത്തിൽ ഈ പേപ്പർ നമുക്ക് കിട്ടും. ഇനി ഇത് വെച്ച് കൊടുക്കാനായിട്ട് ഒരു ബ്രൗൺ ഷീറ്റ് എടുക്കുക. ബ്രൗൺ ഷീറ്റ് എടുത്തിട്ട് നടുക്കൂന്നൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. അതിനൊരു ഹോൾ വെച്ച് കൊടുത്തിട്ട് നമുക്ക് വേണ്ട ലൈറ്റ് അകത്തൂടെ ഒന്ന് ഇൻസേർട്ട് ചെയ്തിട്ട് ഒന്ന് സെല്ലോ ടേപ്പ് വെച്ച് ഒട്ടിച്ചു കൊടുക്കണം. പിന്നെ അതങ്ങനെ വെറുതെ ഇടാണ്ടിരിക്കാൻ പുറത്തൊരു ഡെക്കറേഷന് ഒരു ഫെയറിൻ്റെ പടം വരച്ചങ്ങോട്ട് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ആ പേപ്പറിന്റെ സംഭവം അതിലോട്ട് വെച്ച് അങ്ങോട്ട് ഒട്ടിച്ചു കൊടുക്കുക. എന്നിട്ട് വർക്ക് ചെയ്യുന്നുണ്ടോ എന്നൊന്ന് തുറന്നു നോക്കുക. പിന്നെ ലൈറ്റെല്ലാം ഓഫ് ചെയ്തിട്ട് അങ്ങോട്ട് തുറന്നു വെക്കുക. നല്ല അടിപൊളിയായിട്ട് കിട്ടും. അപ്പൊ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.